ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് വാട്ടർമെലൺ വെച്ചുകൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് മിക്സിയുടെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, എന്നിട്ടിത് ഉണ്ടാക്കി കൊടു കുടിച്ച് നോക്കുക. ഈ ഒരു ചൂടിനും നമുക്ക് നോമ്പ് സമയത്തൊക്കെ അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. ഫസ്റ്റിലിതാ ഇതിനേക്ക് വേണ്ടിയിട്ട് കസ്കസ് ഒന്ന് കുതിർത്ത് വെക്കണം. രണ്ട് സ്പൂണ് കസ്കസ് ഇതാ ഞാൻ കുറച്ച് വെള്ളം ചേർത്തൊന്ന് കുതിർക്കുന്നുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. നിങ്ങൾക്ക് ഇത്രയും ആവശ്യമില്ല എങ്കിൽ ഒരു സ്പൂണ് എടുത്താൽ മതി. ഞാൻ ഇത് വേറെ ആവശ്യത്തിനും കൂടി എടുക്കാനായിട്ടാണ് കുറച്ചധികം ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കസ്കസ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ചൂട് സമയത്ത് നമുക്ക് ഇത് ജ്യൂസിലൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നതാണ്. മാക്സിമം എല്ലാ ജ്യൂസുകളിലൊക്കെ ഈ ഒരു കസ്കസ് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഇനി വരുന്നത് നല്ല ചൂട് സമയമൊക്കെ ചൂട് സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് നന്നായി ഹെൽത്തൊക്കെ കെയർ ചെയ്യുക. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ മാറ്റി വെക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സോക്ക് ചെയ്ത് കിട്ടും. ഇനി ഇതാ ഒരു വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ, അത് പകുതിയാക്കിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിൽ വെച്ച് തന്നെ ഒരു കത്തി ഉപയോഗിച്ച് ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കുകയാണ്. മുഴുവനായും അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അരിഞ്ഞു കിട്ടാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അരിഞ്ഞെടുത്ത് എടുക്കുക. മാക്സിമം ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഒരു പാത്രത്തിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉടഞ്ഞെടുക്കിട്ടാത്ത ഭാഗങ്ങളൊക്കെ ഞാനിതാ ഒരു തവി വെച്ച് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആവശ്യമുണ്ട്. ഐസ് ക്യൂബും പഞ്ചസാരയും അതുപോലെ തന്നെ പുതിനയിലയാണ് വേണ്ടത്. പുതിനയിലൊക്കെ ചേർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടും ഇത് കുടിക്കുമ്പോൾ. അങ്ങനെ ഇതാ വാട്ടർമെലൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് കസ്കസ് ഞാൻ ഇതാ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർന്ന് കിട്ടിയപ്പോൾ കസ്കസ് കണ്ട ഒരുപാടായിട്ടില്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇടാനുള്ളതല്ല, വേറെ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കും കൂടി ചേർക്കാനായിട്ട് കുതിർത്തെടുത്താണ്. ഞാനിതിലേക്ക് അര കപ്പ് വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അളവിൽ പറഞ്ഞിട്ടുള്ള രണ്ട് സ്പൂണ് കസ്കസും കൂടി ചേർത്തു. പിന്നെ എടുത്തു വെച്ചിട്ടുള്ള പുതിനയും കൂടി ചേർത്ത് കൊടുത്തു.
പുതിനയില കൈവച്ച് തന്നെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. വാട്ടർമെലൻ്റെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് കുറച്ച് മധുരം കുറഞ്ഞ വാട്ടർമെലൺ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഒന്ന് ഇത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തണുപ്പിന് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ആറ് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ ഒരു തവി വെച്ച് മിക്സാക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ഗ്ലാസ്സിൽ സേവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ചൂട് സമയത്ത് പുറത്തൊക്കെ പോയി വരുന്ന ഒരു ടൈമിൽ ഇത് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ വളരെ ആശ്വാസം തന്നെ തോന്നും. ഇതുവരെ ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.